ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺമണി കൃഷ്ണൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കൺമണി കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, സാഗർ സാറും സുജാത മേഡവും പറയുന്നു എന്നെ വിവാഹം ചെയ്യണ്ടെന്ന്, അപ്പോൾ സാറിന്റെ തീരുമാനം എന്തായിരിക്കും? കൃഷ് എന്തോ പറയുമ്പം കൺമണിക്ക് ആകെ സങ്കടം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. മിക്കപ്പോഴും കൃഷ് പറയുന്നത് ആരൊക്കെ എതിർത്താലും കൺമണിയെ തന്നെ ഞാൻ കൂടെ കൂട്ടും, നീ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റാരും ഉള്ളൂ, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. എന്തായാലും കൃഷും കൺമണിയും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. സുജു ചേച്ചിയമ്മയെന്ന് വിളിച്ച് സാഗർ അലറുന്നുണ്ട്. ആൻറ്റിയമ്മയും മാനസയൊക്കെ വരും എന്താന്ന് ചോദിച്ച് സുജാതയുണ്ട്. സാഗറാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്. മിക്കപ്പോഴും ശങ്കർ മോഹന് കൺമണി വരച്ച ഡിസൈൻ ഇഷ്ടമായി കാണും, അയാളത് അപ്രൂവ് ചെയ്തിട്ടുണ്ടാവും. അതായിരിക്കണം സാഗറിന്റെ ഈ സന്തോഷത്തിന്റെ പിന്നില്. അങ്ങനെ ഫാക്ടറി തുറക്കുന്ന ദിവസം എത്തി. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. കൺമണിയും കൃഷ്ണനെയും പൂമാലയൊക്കെ ഇടിയിക്കുന്നുണ്ട്. ഒരാൾ പറയുന്നുണ്ട്, ശിവശക്തി സങ്കല്പത്തിൽ ഭാര്യയും ഭർത്താവും ചേർന്ന് വേണം ഈ ആചാരം പൂർത്തിയാക്കാൻ. അങ്ങനെ പറഞ്ഞ് കൃഷ്ണന്റെയും കൺമണിയുടെയും തലയിൽ കിരീടം പോലെ വെച്ച് കൊടുക്കുന്നൊക്കെയുണ്ട്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലാണ്. ശരിക്കും അവര് ആ നാട്ടിലെ രാജാവും രാജ്ഞിയായി മാറിയേക്കുകയാണ്. കൺമണി കൃഷ്ണനോട് പറയുന്നുണ്ട്, എത്രയോ തൊഴിലാളികളുടെ ജീവിതമാ സാറ് കാരണം വീണ്ടും പച്ച പിടിക്കുന്നത്. അവരുടെയൊക്കെ മുന്നിൽ കൃഷ്ണനും കൺമണിയും ഭാര്യയും ഭർത്താവും തന്നെയാണ്. ആ നാട്ടുകാരിപ്പോൾ ഒരുപാട് കൃഷ്ണനെയും കൺമണിയും സ്നേഹിക്കുന്നുണ്ട്. സുജാത പറഞ്ഞിട്ടുണ്ട് കൃഷ്ണന്റെ അടുത്തുനിന്ന് കൺമണിയെ എത്രയും വേഗം തിരികെ വിളിക്കണമെന്ന്. അങ്ങനെ തന്നെ ചെയ്യാന്നാ സാഗർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇപ്പം ആ ഫാക്ടറി നോക്കി നടത്തേണ്ട ചുമതല കൃഷ്ണനും കൺമണിക്കുമാണല്ലോ കേണൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വേഗം കൺമണിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. സത്യം പറഞ്ഞാൽ സാഗറിന്റെ സന്തോഷം കാണുമ്പോൾ ഒരു പേടിയുണ്ട്, അയാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഓർത്തിട്ട്. ബലരാമൻ പുറത്തിറങ്ങുന്നതിന്റെ അടുത്ത ദിവസം തന്നെ സാഗറിനെ അപായപ്പെടുത്താനാണ് ഷൺമുഖനൊക്കെ ശ്രമിക്കുന്നത്. ഭാഗ്യശ്രീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ. പക്ഷെ ഭാഗ്യശ്രീയുടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പ്രൊമോയിൽ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ അതിനെക്കുറിച്ചൊന്നും വരില്ലായിരിക്കും. ഭാഗ്യശ്രീ എവിടെ എത്തും എന്നൊന്നും ഉള്ളത് പറയാൻ പറ്റില്ല. അവൾക്കൊരു അപകടവും സംഭവിക്കാതിരിക്കട്ടെ. സുമിത്രയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. സാഗറിനെ ഇല്ലാതാക്കാൻ വേണ്ടി സ്വന്തം മോളെ പോലും കൊല്ലാൻ മടിയില്ലാത്തവര് വല്ലാത്ത സ്ത്രീ തന്നെയാണ്. അവർക്കൊക്കെ നല്ല ശിക്ഷ തന്നെ കിട്ടണം. ബലരാമൻ ഒരു ദിവസം സ്വപ്നം കണ്ടായിരുന്നു സാഗറിനെ അവൻ കുത്തുന്നതായിട്ട്. എന്നാൽ സാഗർ കഴിഞ്ഞ ദിവസം സ്വപ്നം കണ്ടു ബലരാമൻ സാഗറിനെ കുത്തുന്നത്. അതേ ദിവസം തന്നെ കൃഷും കണ്ടു ബലരാമൻ സാഗറിനെ കൊല്ലാൻ ശ്രമിക്കുന്നതായിട്ട്. ബലരാമൻ എന്താണേലും സാഗറിനെ ഒന്നും ചെയ്യില്ല. വേറെ ആരാലും സാഗറിന് ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. എന്തെങ്കിലും സംഭവിച്ചാൽ പോലും സാഗർ മരിക്കുമെന്ന് തോന്നുന്നില്ല. കൺമണിയുടെ വീട്ടിൽ ആ വരുൺ വന്ന് താമസിക്കുന്ന കാര്യം കൺമണി അറിഞ്ഞിരുന്നെങ്കിൽ കരീം സാഹിബ് ഇപ്പം അവിടെ എത്തി വരുണിനെ അവിടെ നിന്ന് മാറ്റിയേനെ. പക്ഷെ കൺമണി അതൊട്ട് അറിയുന്നുമില്ലല്ലോ. വരുണിന്റെ കയ്യിലെയും പെടലിയിലെയും ഒക്കെ കെട്ടഴിച്ച് ഈ അടുത്തൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ദിവസം വന്നാൽ വീണ്ടും വരുൺ ഹോസ്പിറ്റലിലാവാനുള്ള ചാൻസ് ആണ്. കൺമണിയുടെ ഡിസൈൻ ശങ്കർ മോഹൻ അപ്രൂവ് ചെയ്യുമ്പോഴത്തേക്കും കൺമണിയുടെ അലിഗയിലെ സ്ഥാനം വീണ്ടും ഉയരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ സീരിയലിൽ ഇടയ്ക്കൊക്കെ സാഗറിന്റെ സുജാതയുടെയും ആ വരച്ച ഫോട്ടോ കാണിക്കുന്നുണ്ട്. മാനസ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അത് ശരിക്കും കൺമണിയാണല്ലോ വരച്ചത്. ആ ഒരു കാര്യം കൂടി എത്രയും വേഗം അവരറിഞ്ഞാൽ നല്ലതായിരിക്കും. ഇടയ്ക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കൺമണി വരച്ചതല്ലേ, അത് ഇതുവരെ ഇവർ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അങ്ങനെ അറിഞ്ഞാൽ നല്ലതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.